aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അറ്റ്ലസ് ഫാഷൻ, മിനർവ പടി, നിലമ്പൂർ.
വളാഞ്ചേരി വില്ലേജ് ഓഫീസിൽ നിന്ന് മദ്യവും കൈക്കൂലി പണവും പിടിച്ചെടുത്ത വിജിലൻസ്. കാട്ടിപ്പരുത്തി വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ഷറഫുദ്ദീന്റെ കയ്യിൽ നിന്നാണ് മദ്യവും പണവും പിടിച്ചെടുത്തത്. ഓഫീസിനകത്തും സ്വകാര്യ വാഹനത്തിലും സൂക്ഷിച്ചിരുന്ന പണമാണ് മിന്നൽ പരിശോധനയിലൂടെ വിജിലൻസ് കണ്ടെത്തിയത്. മലപ്പുറം വിജിലൻസ് ഇന്റലിജൻസ് ഓഫീസർ ജ്യോതീന്ദ്രകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വളാഞ്ചേരി കാട്ടിപ്പരുത്തി വില്ലേജ് ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തിയത്. ഓഫീസിനകത്ത് നടത്തിയ പരിശോധനയിൽ മദ്യവും കണക്കിൽപ്പെടാത്ത പണവും കണ്ടെത്തി. പിന്നീട് കാറിനുള്ളിൽ നടത്തിയ പരിശോധനയിലും പണം പിടിച്ചെടുത്തു. ആകെ 14,000 രൂപയോളമാണ് കണ്ടെത്തിയത്. aplusvision, Valanchery.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. 'Cause you were right, right, right.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.